ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ബ്രിഡ്ജിൻ്റെ അടിയിലെ നമ്മുടെ സൈബർ പാർക്കിൻ്റെ ഈ സൈബർ പാർക്കിൻ്റെ ഒരു ഏരിയയിലായിട്ട് ഒരു ഓപ്പൺ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കണ്ടങ്ങൾ വാഹനത്തിൻ്റെ തിരക്കുണ്ടെങ്കിൽ അടിയിലുള്ള ഒരു വാഹനമില്ല കേട്ടോ. സംഭവമൊക്കെ ഫ്രീ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. NH66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് ഹൈലൈറ്റ്മാൾ ബ്രിഡ്ജിന്റെ മുകളിൽ തന്നെ ആട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞിരുന്നു രണ്ടാമത്തെ ഭാഗവും ഓപ്പൺ ആക്കുന്ന സമയത്ത് ഒരു വീഡിയോ കൂടി ചെയ്യുന്നത്. അപ്പം അതും കൂടി കാണിച്ചു തരാം കേട്ടോ. കാണുന്നുണ്ടെങ്കിൽ രണ്ട് ഭാഗത്തു കൂടി വാഹനങ്ങൾ പോണ പോക്ക് കണ്ടാ കണ്ടാ എന്താലേ അടിപൊളി. അപ്പം നമ്മുടെ ഇതിൻ്റെ ഹൈലൈറ്റ്മാൾ ജംഗ്ഷൻ്റെ ബ്ലോക്ക് അതിനൊരു അറുതിയായിട്ടോ. ഏകദേശം 1 കിലോമീറ്ററോളം നീളത്തിലുള്ള നമ്മുടെ ബ്രിഡ്ജ് ഓപ്പൺ ആക്കിയതോടുകൂടി അടിപൊളി. ഇവിടെ ഉണ്ടായിരുന്ന ആ ബ്ലോക്ക് ഓർമ്മയായിട്ടോ. ഇനി കാലക്രമേണ വീണ്ടും ഇങ്ങനെ ബ്ലോക്ക് അടിയിൽ തിരക്ക് കൂടുന്നതനുസരിച്ച് ഇങ്ങനെ ബ്ലോക്ക് ഇങ്ങനെ വരും കൊല്ലങ്ങളിങ്ങനെ കഴിയുമ്പോൾ. പക്ഷെ എന്തായാലും ഇതുവരെ ഉണ്ടായിരുന്ന ബ്ലോക്കുകളൊന്നും ഇനി ഉണ്ടാവില്ല കേട്ടോ. ഹൈലൈറ്റ് മാളിലേക്ക് വരുന്ന വാഹനങ്ങളൊക്കെ എന്തായാലും ഇവിടെ തന്നെ ആ ജംഗ്ഷനിൽ അടിയിൽ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. അടിയിൽ ഇപ്പം എന്തൊക്കെയാണ് തിരക്കുണ്ടോ ഇല്ലേ അതൊക്കെ കാണിച്ചു തരാം. എന്തായാലും നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും നീളം കൂടിയ ഒരു ബ്രിഡ്ജാട്ടോ ഇവിടെ ഓപ്പൺ ആക്കിയത്. രണ്ട് ഭാഗം ഓപ്പൺ ആക്കി ഫുൾ വർക്ക് കഴിഞ്ഞിട്ടോ. ഈ പാലത്തിൻ്റെ ഈ ബ്രിഡ്ജിൻ്റെ വർക്ക് മൊത്തം കഴിഞ്ഞു. ഫുള്ള് പെയിൻറ്റിങ് കഴിഞ്ഞു, suspension work full light fitting എല്ലാം കഴിഞ്ഞ് സെറ്റാക്കിട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കയറേണ്ട ആവശ്യമില്ല, ഫുള്ള് കഴിഞ്ഞു. ഇനി ലൈൻ ഇടാം. അത് ലാസ്റ്റ് ഫൈനൽ ഇവർ NHAIക്ക് കൈമാറുന്ന സമയത്ത് ലാസ്റ്റ് ആയിരിക്കും കേട്ടോ ലൈൻ ഇടല്. ഇപ്പം ആംബുലൻസൊക്കെ പോയതാണ്. ഇനിയൊക്കെ ആംബുലൻസുകളൊക്കെ പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്കൊക്കെ മലപ്പുറം ഭാഗത്തുനിന്ന് വരുന്ന ആംബുലൻസുകൾക്ക് പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് എത്താൻ കഴിയട്ടോ. ഇപ്പൊ വാഹനങ്ങൾ വരികയാണെങ്കിൽ ഓരോന്ന് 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 വരുന്നത് ഇങ്ങനെ ലൂസായിട്ട്. ഇപ്പം അടിയിൽ പഴയ പോലാന്നുണ്ടെങ്കിൽ ഒരു 3 മണിയായിട്ട് കഴിഞ്ഞാൽ ഒരു വരിയാ ഇതിൻ്റെ ചോട്ടിൽ. അത് രാത്രി 7-8 മണി വരെ ഇങ്ങനെ ഉണ്ടാവും, നീണ്ടു നിൽക്കും വരി. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണേ. നമുക്ക് എന്തായാലും അടിയിൽ പോയിട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. ഇത് രണ്ടും രണ്ട് ക്രാഷ് ബാരിയർ ആട്ടോ. നിങ്ങൾ സെൻറ്ററിൽ ഒരു എന്തോ ഒരു പ്രത്യേക തരം ഒരു ബ്ലാക്ക് കളറിലുള്ള ഒരു ഷീറ്റ് വെച്ചിട്ടുണ്ട്. അത് അപ്പുറം ഇപ്പുറം ഇങ്ങനെ വാർത്തിട്ട്. അപ്പം ഇതിൻ്റെ ചെറിയ ഈ പാലം രണ്ട് ബ്രിഡ്ജും അടുപ്പിച്ചിട്ടാട്ടോ, ഒരു തുള്ളി ഗ്യാപ്പില്ല. അപ്പോൾ ഈ സ്ലോപ്പ് വെള്ളം ഫുള്ള് അടിയിലേക്ക് ഇറക്കണ പരിപാടിയാട്ടോ ഇതിൻ്റെ മുകളിൽ. ഓരോ ഈ ബ്രിഡ്ജിൻ്റെ മുകളിലുള്ള വെള്ളം ഇതിലെ തന്നെ പൈപ്പ് ഇട്ടിട്ട് അടിയിലേക്ക് ഇറക്കുക. അതുപോലെ ഈ ബ്രിഡ്ജിൻ്റെ വെള്ളം ഈ ഭാഗത്ത് ഇറക്കുക. ഇങ്ങോട്ട് വളവായതുകൊണ്ട് ഈ ഭാഗത്തേക്കാട്ടോ സ്ലോപ്പ്. എന്തായാലും സെക്കൻഡ് ടാറിങ് ഫുൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ ഓപ്പൺ ആക്കിയത്. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു വർക്കും ഇല്ല കേട്ടോ, ലൈനുള്ളിൽ മാത്രം. അങ്ങനെയുണ്ട് highlightmall bridge open ആക്കിയത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ കേട്ടോ. എനിക്കിത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. വലിയൊരു ബ്ലോക്കിന് അറുതിയാകില്ലേ, വളരെ വളരെ സന്തോഷം. അതുപോലെ നമ്മുടെ KMC Kozhikode ബൈപ്പാസിൻ്റെ വർക്ക് അടിപൊളിയായിട്ട് തീർത്തുകൊണ്ട് കേട്ടോ. ഇനി ഫൈനൽ 85% വർക്ക്, 90% വർക്ക് ആയി. ഇനി ഏതൊക്കെ സ്ഥലമുള്ളത്? വേങ്ങേരി ഓവർപാസിൻ്റെ ഒരു ഭാഗം, അതുപോലെ മലാപ്പറമ്പ് ജംഗ്ഷൻ, കോരപ്പുഴയൊക്കെ പിന്നെ കേട്ടെടുത്ത് വെക്കാനുള്ള ചില്ലറ വർക്കുകൾ. പിന്നെ ഇതാ നമ്മുടെ പന്തിരങ്കാവ് അവിടെ ടോൾ ബൂത്തിന്റെ വർക്ക്, അവിടെ കുറച്ചൊരു വർക്കുണ്ട്. കൂർത്തുമ്പാറ ഭാഗത്തായിട്ട്, മാമ്പുഴ പാലത്തിൻ്റെ ആ ഭാഗത്തായിട്ട്. പിന്നെ അറപ്പുഴ പാലത്തിൻ്റെ വർക്ക് സ്ലാബ് വാർക്കൽ ഏകദേശം കമ്പി കെട്ടി ഞാൻ അപ്പം അങ്ങോട്ട് പോയില്ല, എന്തൊക്കെ ആയെന്നറിയില്ല. എന്താണല്ലേ ഹൈലൈറ്റ് മാൾ ബിൽഡിങ്, ഹൈലൈറ്റിൻ്റെ ഫ്ലാറ്റുകൾ, ഹൈലൈറ്റ് മാള്. എന്തായാലും ലുലു മാളിനെക്കാട്ടി സ്പേസ് ഉള്ള മാളാട്ടോ നമ്മളെ ഹൈലൈറ്റ് മാള്. ലുലു മാൾ ഇനി ഏതായാലും രണ്ടാമതൊന്നുകൂടി ചിലപ്പം കോഴിക്കോട് വരാൻ സാധ്യതയുണ്ട്, വലുത്. എന്തായാലും ഇത് ഇപ്പം നിലവിൽ നമ്മളെ ഹൈലൈറ്റ് മാൾ തന്നെയാണ് അടിപൊളി. ഒരുപാട് ആളുകൾ വരുന്നൊരു ഏരിയ കേട്ടോ. മിനി കൂപ്പർ വരുന്നുണ്ടോ? പച്ച, ഇളം പച്ച, പിസ്ത പച്ച. നമ്മൾ പണ്ട് വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ, നമുക്ക് മിനി കൂപ്പർ വാങ്ങണം, നമ്മളെ മോളൂസ് ഒക്കെ തമാശയിൽ ഇങ്ങനെ പറഞ്ഞാണ്. എന്തായാലും അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോയാൽ മതി നമുക്ക്. അപ്പം ഞാൻ ഇതിൻ്റെ താഴത്തേക്കുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. താഴത്തേക്കുള്ള കാഴ്ചകൾ ഇപ്പോൾ ബ്ലോക്ക് ഉണ്ടോ ഇല്ല എന്നുള്ളത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്താളി കേട്ടോ, ലൈക്ക് ചെയ്താളി. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ആവശ്യം. എന്തായാലും ഇതിൻ്റെ ഈ റോഡിൻ്റെ നടുവിൽ ഇങ്ങനെ നിൽക്കണ അത്ര സേഫല്ല. അപ്പം നേരെ നമുക്ക് താഴത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാളാം.
मैं दुनिया भुला दूं तेरी चाहत में, मैं दुश्मन बुलाना मुझे ना बताना, मैं तुझको लुटा दूं चाहत में।
ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ബ്രിഡ്ജിൻ്റെ അടിയിലേ നമ്മുടെ സൈബർ പാർക്കിൻ്റെ ഈ സൈബർ പാർക്കിൻ്റെ ഒരു ഏരിയയിലായിട്ട് ഒരു ഓപ്പൺ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കണ്ടങ്ങൾ വാഹനത്തിൻ്റെ തിരക്കുണ്ടെങ്കിൽ അടിയിലുള്ള ഒരു വാഹനമില്ല കേട്ടോ. സംഭവമൊക്കെ ഫ്രീ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ഇതിവിടെ ഒരു ഓപ്പൺ ആക്കിയിട്ടതാണ്. അതുപോലെ ഒരു ഓപ്പൺ ആ ഭാഗത്തേക്ക് ഉണ്ട് കേട്ടോ. നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ ആ ഭാഗത്തേക്ക് ഒരു ഓപ്പൺ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. കേട്ടോ, അടിയിൽ കൂടെ പോകുന്ന വാഹനങ്ങളൊക്കെ ഫ്രീ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ഇതിവിടുന്ന് സൈബർ പാർക്കിൽ നിന്നൊക്കെ അങ്ങോട്ട് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഓപ്പൺ ഇവിടെ കൊടുത്താണ്. അപ്പോൾ അതാ നമ്മൾ പ്രധാന ഇതാക്കണ ഈ ഹൈലൈറ്റ് മാളിൻ്റെ ഈ ഭാഗത്തേക്കുള്ള ബ്രിഡ്ജിൻ്റെ അടിയിൽ ഓപ്പൺ ആക്കി വെച്ച ഈ സ്ഥലം ഇവിടെ ഇപ്പം നമ്മൾ കേട്ടോ. എന്തായാലും വാഹനങ്ങളുടെ ബ്ലോക്കുകളൊന്നും ഇപ്പോൾ ഇവിടെ ഒന്നും കാണാനില്ല. വാഹനങ്ങളൊക്കെ ഫുള്ള് മുകളിൽ കൂടിയല്ലേ ലോങ് പോകുന്ന വാഹനങ്ങളാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ അതൊക്കെ മുകളിൽ കൂടി അങ്ങനെ പോകുമ്പം ഇവിടെ നല്ല ലൂസായിട്ട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും ബ്രിഡ്ജിൻ്റെ അടിയിൽ അപ്പം നമ്മൾ അവിടെ അവിടെ ആ ഭാഗത്താട്ടോ നമ്മൾ പാലായിന്ന് വരുന്ന ഒരു 30 മീറ്റർ അല്ലേ, 30-40 മീറ്ററോളം ഉണ്ടാവും. അപ്പോൾ അവിടുന്ന് വരുന്ന വാഹനങ്ങൾ ശരിക്കും ഇനിയിപ്പോൾ എങ്ങനെയാ വരിക? അവിടുന്ന് ഇങ്ങോട്ട് ഓപ്പോസിറ്റ് വരേണ്ടി വരും കേട്ടോ. കുറച്ച് ഭാഗം അവിടെ ഭാഗം കുറച്ചൊന്ന് വീതിയിൽ ചെയ്താൽ ബ്രിഡ്ജിൻ്റെ ചുവട്ടിലേക്കായിട്ട് കുറച്ചൊന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ സംഭവം അതിലേ വരുന്ന വാഹനങ്ങൾ ഇതിലേ പോയിട്ടിതാ നമ്മുടെ ഈ റോഡിൽ സർവീസ് റോഡിലേക്ക് ഇങ്ങനെ കയറി അതിലേ അങ്ങോട്ട് പോട്ടോ. അപ്പോൾ പഴയ റോഡിലൂടെ പോകേണ്ട സർവീസ് റോഡിലേക്ക് കയറാനും അതുപോലെ ഹൈലൈറ്റ് മാളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഈ ഭാഗത്തേക്ക് മലപ്പുറം ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഇവിടുന്ന് ടേൺ ചെയ്ത് പോകാനൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ ഇവിടെ ഇതിപ്പോഴാണ് ഈ മുകളിൽ ഓപ്പൺ ആക്കിയതിന് ശേഷമാണ് അപ്പോൾ ഇവർ അടിയിൽ ഓപ്പൺ ആക്കിയത്. അതുവരെ ഇവിടെ അടച്ചിട്ടായിരുന്നു. ഇപ്പം എന്തായാലും വാഹനങ്ങൾക്ക് സിമ്പിളായിട്ട് ഹൈലൈറ്റ് മാളിൽ വരുന്ന വാഹനങ്ങളും അതുപോലെ നാട്ടിലുള്ള വാഹനങ്ങൾക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ ഇപ്പോൾ ഉഷാറായിട്ടോ. കൊല്ലങ്ങളായി ഒരു ഒന്നൊന്നര കൊല്ലമായിട്ട് ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ. ഇനി പിന്നെ 2-3 മാസമായിട്ട് അതിലേറെ ബുദ്ധിമുട്ട് ഇനി കേട്ടോ. കുറേ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും മെട്രോ ഹോസ്പിറ്റലിൻ്റെ നമ്മുടെ ലാൻഡ്മാർക്ക് ബിൽഡിങ്ങിൻ്റെ ആ ഭാഗം വരെ പോകേണ്ട അവസ്ഥക്കായിരുന്നു തിരിച്ചു വരണമെങ്കിൽ. ഇപ്പം എന്തായാലും നമ്മളെ ഗേഡറുകളൊക്കെ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഇനി നമ്മളെ പിയർ ക്യാപ്പ് പിയറിനാണ് ആ ഒരു കടുകട്ടി ബ്ലൂ ആട്ടോ, അതടിക്കാനുണ്ട്. അതും കൂടി അടിച്ചു കഴിഞ്ഞാൽ ബ്രിഡ്ജിൻ്റെ അടിഭാഗം മഞ്ചായി, മുകളിലൊക്കെ ഏതായാലും ഉഷാറായിട്ടോ. എന്താല്ലേ. എന്നിട്ട് ഹൈലൈറ്റ് മാളിൻ്റെ മുമ്പിലൊന്ന് പോയി നോക്കാം നമുക്ക്. ഇതാട്ടോ നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ മുമ്പിലായിട്ടുള്ള ഏരിയ കേട്ടോ. എന്താണ് ഈസി ആയിട്ടിപ്പം വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാം, ഒരു ബ്ലോക്കും ഇല്ല. എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ?
വാഹനങ്ങൾ ഇറങ്ങി വരുന്ന വാഹനങ്ങളും ഇവിടൊക്കെ അല്ലെങ്കിൽ എന്ത് ബ്ലോക്കുള്ളൊരു ഏരിയ എന്നറിയോ? ആറുവരിപ്പാത വന്നില്ല ഗുണം മനസ്സിലായി നിങ്ങൾക്ക്? അടിപൊളി. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് അടിയിലൊക്കെ ഒരുപാട് വൃത്തിയാക്കാനും മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ ഉള്ള. എന്തായാലും ഇവിടെ ബ്രിഡ്ജിന് കറക്റ്റായിട്ട് അവർ ഒരു ചെറിയൊരു ഡിവൈഡർ ഇവിടെ വാർത്തിട്ടുണ്ട്. ഇതിലെന്താ ചെടി വെക്കാനുള്ളതായിരിക്കില്ലേ? എന്തായാലും ആറുവരിപ്പാതൻ്റെ മുകളിൽ ഒരു ചെടിയോ അങ്ങനെയുള്ള സെൻട്രൽ ഭാഗത്തൊന്നുമില്ല. അപ്പോൾ ഇവിടെയൊക്കെ ചെടി വെക്കാനുള്ളതായിരിക്കും. എന്തായാലും ഒരുപാട് വൃത്തിയാക്കാനൊക്കെ ഉണ്ട് ഇവിടെ. അതൊക്കെ പിന്നീട് അങ്ങനെ അങ്ങനെ ആയിക്കോളും. ഇപ്പം എന്തായാലും നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ മുമ്പിൽ ഫുള്ള് ബ്ലോക്കും കഴിഞ്ഞ് സംഭവം ഉഷാറായിട്ടോ. അപ്പം നമുക്ക് മെട്രോ ഹോസ്പിറ്റലിൻ്റെ ഭാഗം കൂടി കാണിച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. നമ്മുടെ മെട്രോ ഹോസ്പിറ്റലിൽ ഇതാണ് metro hospital international cardiac centre. അതായത് അവിടെ ആ ഭാഗത്തുള്ള വർക്ക് ഇതാ. ഇവിടെ നമ്മുടെ പാറ കെട്ട് ചെയ്ത ഭാഗത്ത് കാര്യമായിട്ടുള്ള സർവീസ് റോഡ് വരാണ്ട്. ഇവിടുത്തെ സർവീസ് റോഡ് ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞിരുന്നു കേട്ടോ. ഈ ഭാഗം ഒരു നാരോ സർവീസ് റോഡായിരിക്കും കേട്ടോ. സംഭവം വീതി കുറഞ്ഞ സർവീസ് റോഡ് ആവാനാണ് സാധ്യത. എന്താന്ന് വെച്ചാൽ ആ ബിൽഡിങ്ങിൻ്റെ വലിയൊരു മതിലും അതൊക്കെ അവിടെ ഉള്ളത് കൊണ്ട് ഇനി അങ്ങോട്ട് സ്ഥലം എടുക്കാൻ എന്തായാലും കഴിയില്ല. അത്രയും വലിയ ബിൽഡിംഗ് അവിടെ സ്ഥാനം ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് ഇനി സ്ഥലത്തിൻ്റെ കാര്യം നോക്കുക വേണ്ട, ചിന്തിക്കുക വേണ്ട. അപ്പോൾ ഇവിടെ കുറച്ച് വർക്കുകളൊക്കെ നടക്കാണ്ട്. അതുപോലെ ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാണ്ട്. ഇവിടെ സർവീസ് റോഡിലുള്ള ഡ്രെയിനേജിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് കേട്ടോ. കോൺക്രീറ്റ് ഒക്കെ വന്ന് സെറ്റപ്പ് ആക്കിയതാ. ഡ്രെയിനേജിൻ്റെ കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അത് ആ സ്ലാബിൻ്റെ കോൺക്രീറ്റ് ഒക്കെ ഇട്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ പാലായിലേക്ക് പോകുന്ന പഴയ റോഡായിരുന്നു കേട്ടോ. ആ റോഡൊക്കെ ഓർമ്മയാകും. ഇനി അങ്ങോട്ടേക്കുള്ളൊരു ഇല്ല ഇല്ല ഇല്ല, ആ റോഡ് ഓർമ്മ ആവില്ല കേട്ടോ. അത് സർവീസ് റോഡിൽ നിന്ന് ആ റോഡ് അങ്ങോട്ടുള്ള ഓപ്പൺ ആവും. സർവീസ് റോഡിൽ നിന്ന് ഈ ഭാഗത്ത് കൂടി വന്നിട്ട് ഒരു ഷോർട്ട് റോഡാണല്ലോ, അതുകൊണ്ട് അത് നിലനിൽക്കും, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഇരിങ്ങല്ലൂർ ഭാഗത്തുനിന്ന് മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന വാഹനങ്ങളൊക്കെ ബസ് അത് ഇതിലേ വന്നിട്ട് നമ്മുടെ ഹൈലൈറ്റ് ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടിയാണ് ഇപ്പോൾ തിരിയുന്നത് കേട്ടോ. നമ്മുടെ ആ ജംഗ്ഷനിൽ പാലൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇപ്പം അതിലാണ് ബസ്സൊക്കെ സെറ്റപ്പായി പോകുന്നത്.
അപ്പൊ സ്നേഹിതന്മാരെ, ഇതാണ് നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തുള്ള പുതിയ കാഴ്ചകൾ. എന്തായാലും വേണ്ടിയില്ല, ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തുള്ള വർക്ക് ഏകദേശം ഫിനിഷിംഗ് ആയി. കുറേ വർഷങ്ങൾ, ഒന്നൊന്നര വർഷമായിട്ടുള്ള കാത്തിരിപ്പിന് ശേഷം സംഭവം ഉഷാറായിട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.